ഇന്ന് നമ്മുടെ പൊന്നുവിൻ്റെ അരങ്ങേറ്റമാണ് കേട്ടോ. അപ്പോൾ അരങ്ങേറ്റത്തിന് മുമ്പായിട്ട് ദക്ഷിണവയ്ക്കൽ ചടങ്ങുകളൊക്കെ നേരത്തെ ആരംഭിക്കുക. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 2:30 ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അന്നേരമൊന്നും സമയം പരിപാടി നടന്നില്ല കേട്ടോ. ഒന്ന് ഒരുപാട് ലേറ്റായി. കാരണം മക്കളൊന്നും ഒരുങ്ങി തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് കണ്ടോ, ഒരുപാട് കാലം കൂടിയിട്ട് ഞാൻ ഒന്ന് മുല്ലപ്പൂ വെച്ചതാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ കല്യാണങ്ങൾക്കൊക്കെ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴൊന്നും നമ്മൾ കല്യാണങ്ങളിലൊന്നും മുല്ലപ്പൂ കാണാനേ ഇല്ല. അപ്പോൾ ഒരുപാട് ആൾ കൂടിയിട്ടായതുകൊണ്ട് പൊന്നിന് വേണ്ടിയിട്ട് മുല്ലപ്പൂ മേടിച്ചപ്പോൾ ഞാനും കുറച്ച് വാങ്ങി കേട്ടോ. അപ്പോൾ കുറേ നേരം ഇരുന്ന് നമ്മൾ താലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ദക്ഷിണ വെക്കാനുള്ള തട്ടമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അതിന് കാവലായിട്ട് ഞാനവിടെ ഇരുന്ന്. ഈ ഇരിക്കുന്നവരിൽ കുറേ പേരും അങ്ങനെ ഇരിക്കുന്നവരാണ് കേട്ടോ. കാരണം ഓഡിറ്റോറിയത്തിനകത്തേക്ക് അധികം ആരും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന ദക്ഷിണ വെക്കാനുള്ള കുഞ്ഞുങ്ങളുടെ പേരൻസൊക്കെയാണ് കൂടുതൽ ഈ പുറത്തോട്ടിരിക്കുന്നതും ഒക്കെ. കുറേ പേരൊക്കെ റെഡിയായവരൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് വലിയ കുട്ടികളൊക്കെ വന്നിച്ച് ദക്ഷിണ വെക്കാനുള്ള തട്ടമൊക്കെ ആയിട്ട് മേളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ചെറിയ കുട്ടികളുടെ മാത്രം നമ്മൾ പേരൻസ് ആരെങ്കിലും പോയി കൊണ്ടുവേണം. അപ്പോൾ മേളിലാണ് അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ താഴേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് പൊന്ന് റെഡിയായി കഴിഞ്ഞപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അന്നേരമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കയ്യിൽ കിട്ടിയത്. റെഡിയാക്കി ഇങ്ങനെയൊന്ന് മുമ്പിൽ കണ്ടപ്പോൾ ആളുടെ മൊത്തത്തിലുള്ള അപ്പിയറൻസ് അങ്ങ് മാറി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊരു മുഖച്ചായാലൊക്കെ ആയിട്ട് നമുക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമായിരുന്നു കേട്ടോ ഇത്. പൊന്നിന് നമ്മളിങ്ങനെയൊക്കെ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ദക്ഷിണ വയ്ക്കൽ ചടങ്ങുകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മുകളിൽ നിന്ന് എല്ലാവരും ഇറങ്ങി വന്നു. ഇത് ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സ് ബാക്കിയത്തെ കൊച്ചു കുട്ടികളും അപ്പുറത്തോട്ട് വരുന്നുണ്ടല്ലോ ആ ചെറിയ കുട്ടികൾ, അതൊക്കെ KG സെക്ഷനാണ്. LKG UKG പഠിക്കുന്ന പിള്ളേരാണെല്ലാം. അവർ ഇന്ന് ദക്ഷിണ വെക്കുന്നത് അതുപോലെ തന്നെ അരങ്ങേറ്റം നടത്തുന്നതും അവരുടെയാണ് കേട്ടോ. ബാക്കിയത്തെ എല്ലാം അവിടെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ എല്ലാവരും ഒന്നുമില്ല, കുറേ പേരൊക്കെ എത്താനുണ്ട്, എത്തിയവരുമുണ്ട്. അപ്പം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് വളരെ സന്തോഷമുള്ള നിമിഷമാണ് ഇപ്പോൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ദക്ഷിണ വെച്ചു. അങ്ങനിട്ട് അവർ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് മോൾക്ക് ചെലങ്ക കൊടുത്തു. അപ്പോൾ ഇനി അവരുടെ അരങ്ങേറ്റത്തിന് തൊട്ട് മുമ്പായിട്ടുള്ള നൃത്തസന്ധ്യയ്ക്ക് മുമ്പായിട്ട് അവർക്ക് തൊഴുവാണ്. പിള്ളേരെ തൊഴുതിട്ട് ശേഷം എല്ലാവരും കൂടെ ഒരുമിച്ച് തൊഴുതിട്ടാണ് കേട്ടോ പിന്നെ ബാക്കിയത്തെ പ്രോഗ്രാമുകളൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാം ആരംഭിക്കാൻ ഇത്ര ലേറ്റായെങ്കിലും അത്യധികം ഗംഭീരമായിട്ട് നടത്തിയൊരു പരിപാടിയായിരുന്നു കേട്ടോ. കൊച്ചു കുട്ടികളാണെങ്കിലും അവർ നല്ല കൃത്യമായിട്ടും നല്ല രീതിയിൽ അവരത് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ 5-6 വയസ്സൊക്കെ അല്ലേ ഉള്ളൂ. അവർ ചെയ്തൊപ്പിക്കോ എന്നൊക്കെ ഉള്ള നമുക്കൊരു ഭയങ്കര ഒരു വിഷമമുള്ളൊരു സമയമായിരുന്നു. എങ്കിൽ പോലും അവരത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് പറ്റുന്ന രീതിയിലെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. വളരെ സന്തോഷം.